തീർച്ചയായിട്ടും ഇതിൽ കുറേ ഉത്തരങ്ങൾ നേരത്തെ തന്നെ ലോകത്തുണ്ട്. കുറേ കാര്യങ്ങൾ അരുൺ സാറ് പറഞ്ഞു കഴിഞ്ഞു. ഒരാളുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജനിച്ചിട്ട് ആ വ്യക്തി പക്വതയിലേക്ക് എത്തുന്ന പ്രായം എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ് എന്നാണ് ഇപ്പോൾ ലോകം ഇതുവരെയുള്ള പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. നമ്മുടെ ഫ്രോണ്ടൽ ലോബ്, തലച്ചോറിൻ്റെ ഫ്രോണ്ടൽ ലോബാണ് വളരെ കൃത്യമായിട്ട് ഒരാളെ പക്വതയിലേക്ക് എത്തിക്കുന്ന, തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട തലച്ചോറിൻ്റെ ഭാഗം. ആ ഭാഗം വികസിച്ചു വരുന്നത് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലാണ് എന്നുള്ളത് തെളിയിക്കപ്പെട്ട സംഗതിയാണ്. അപ്പോൾ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വയസ്സുള്ള കുട്ടികളെ, പ്രത്യേകിച്ച് പ്ലസ് ടു കുട്ടികളെ, ആ ഫ്രോണ്ടൽ ലോബ് വികസിക്കാത്ത ആളുകളായിട്ട് നമ്മൾ സമൂഹം, സ്റ്റേറ്റ്, ആ സംവിധാനം അവരെ പരിഗണിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പം ചില കുട്ടികൾ അത് ഈ പറഞ്ഞ ഈ പെരുമാറ്റ പ്രശ്നങ്ങളുള്ള, പഠന പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള, ചിലപ്പോൾ സ്വഭാവ പ്രശ്നങ്ങളുള്ള, ചിലപ്പോൾ മാനസികാരോഗ്യ പ്രശ്നം വളരെ രൂക്ഷമായിട്ടുള്ള കുട്ടികൾ ഉൾപ്പെടെ ഇതിനിടയിലുണ്ടാവും. അവരുടെ ഫ്രോണ്ടൽ ലോബ് വളർന്നിട്ടുമില്ല. അത്തരം സാഹചര്യങ്ങളെ ഈ പറഞ്ഞതുപോലെ പഴയ മൂല്യവ്യവസ്ഥയിൽ, പഴയ മൂല്യവ്യവസ്ഥ എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ലാളയേത് പഞ്ചവർഷാണി, അഞ്ച് വർഷം ലാളിക്കുക, ദശവർഷാണി താടയേത്, പിന്നീടുള്ള പത്ത് വർഷം നല്ല അടി കൊടുക്കുക, പ്രാപ്തേഷു ഷോഡശേ വർഷേ, പതിനാറ് വയസ്സ് പ്രാപ്തിയായി കഴിഞ്ഞാൽ പുത്രം മിത്രവതാചരേത്, അഥവാ പിന്നീട് മിത്രത്തെ പോലെ പെരുമാറുക എന്നുള്ള അന്നത്തെ മൂല്യവ്യവസ്ഥയിൽ നിന്ന് മാറി, അല്ലെങ്കിൽ പഴഞ്ചൻ മൂല്യവ്യവസ്ഥയിൽ നിന്ന് മാറി നമ്മളുടെ ഈ സാമൂഹ്യമായ പുരോഗതിയുടെ ഭാഗമായിട്ടുണ്ടായ പഠനങ്ങളുടെയും സോഷ്യോളജി, സൈക്കോളജി, ഈ പറയുന്ന കൊഗ്നിറ്റീവ് സൈക്കോളജി ഉൾപ്പെടെയുള്ള മേഖലയിലുണ്ടായിരുന്ന പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മൂല്യവ്യവസ്ഥയും പുതുക്കേണ്ടതുണ്ട്. പറഞ്ഞു വന്നത്, ഈ പറഞ്ഞ ക്രിമിനൽ എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പതിനാറ് പതിനേഴ് വയസ്സുള്ള ആളുകൾ മൊത്തം കുഴപ്പക്കാരാണ്, അല്ലെങ്കിൽ അതിൽ ഒരുപാട് കുഴപ്പക്കാരുണ്ട്, അവരെ മുഴുവൻ അപകടകരമായി ശിക്ഷകൾ കൊടുത്ത് ഡിറ്ററൻറ്റ് റിട്രിബ്യൂട്ടീവായിട്ട്, അല്ലെങ്കിൽ ഏറ്റവും അങ്ങേയറ്റത്തെ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് പോലുള്ള പകയുടെയും വൈരാഗ്യത്തിൻ്റെയും രീതിയിൽ പെരുമാറുകയല്ല സ്റ്റേറ്റ് ചെയ്യേണ്ടത്. പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഈ പറഞ്ഞ വിവിധ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സ്റ്റേറ്റ് അവരോട് പെരുമാറേണ്ടത് എന്നുള്ളതാണ്. ഇതിന് സംവിധാനങ്ങൾ പൂർണ്ണമായില്ലെങ്കിലും നമ്മളുടേതൊരു പുവർ സ്റ്റേറ്റ് എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഒരു ഒരു പാവപ്പെട്ടവരുടെ രാജ്യം എന്നുള്ള നിലയ്ക്ക് പരിമിതമായ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു കുട്ടി പെരുമാറുന്ന സമയത്ത് തന്നെ അങ്ങനെ ഏതെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ എവിടെയും പത്ത് ഒമ്പത് എട്ടിലേക്ക് വിളിക്കാവുന്നതേ ഉള്ളൂ. ആ പ്രശ്നം അവർക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ല, കുട്ടി വീണ്ടും പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവിടുന്ന് കിട്ടിയ വിവരങ്ങളനുസരിച്ച് ആ കുട്ടി ഭീഷണിപ്പെടുത്തി പോലെ ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ അത് പോലീസ് കേസാക്കാം. പോലീസ് കേസ് ആക്കി കഴിഞ്ഞാൽ കുട്ടിയെ നേരെ ജയിലിലേക്ക് കൊണ്ടുപോവുകയല്ലല്ലോ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും കുട്ടിയെ ആ ജുവനൈൽ ജസ്റ്റിസ് സംവിധാനത്തിൽ കാവൽ എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കുട്ടിയെ കാവലിലുള്ള ഈ നമ്മളുടെ ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ, ജീവിത നൈപുണ വിദ്യാഭ്യാസം എങ്ങനെ ചെയ്യണം എന്ന് പഠിച്ച് പരിശീലിച്ച ആളുകളുടെ അടുത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. അവർ ഈ കുട്ടിയെ ആ കുട്ടിക്ക് ജീവിക്കാൻ ആവശ്യമായ ഒരു ജീവിത നൈപുണി ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് സംവിധാനമുണ്ട്. ഇനി അതിനു മുമ്പേ തന്നെ ഇങ്ങനെ പൂർണ്ണമായിട്ടും പ്രശ്നത്തിലേക്ക് പോവാത്ത കുട്ടികളാണെങ്കിൽ അത്തരം കുട്ടികൾക്ക് ഒ ആർ സി എന്ന് പറഞ്ഞൊരു പദ്ധതി വനിതാ ശിശു വികസന വകുപ്പ് എല്ലാ ജില്ലാ ശിശു സംരക്ഷണ ഓഫീസ് വഴി നടപ്പാക്കുന്നുണ്ട് സ്കൂളുകളിൽ തന്നെ. അപ്പോൾ ഈ സംവിധാനങ്ങൾ പരസ്പരം ബന്ധപ്പെടുത്തുന്നതിൽ നമ്മൾ എത്രമാത്രം വിജയിച്ചു എന്നുള്ള പ്രശ്നമുണ്ട്. കുട്ടികളെ ക്രിമിനൽ വൽക്കരിക്കുകയോ അവരെ അടച്ചാക്ഷേപിക്കുകയോ നേരത്തെ വക്കീൽ പറഞ്ഞതുപോലെ അവർക്ക് ലേബൽ കൊടുക്കുകയോ ചെയ്യുന്നതിന് പകരം നിയമം പറയുന്നത് അവരെ ജുവനൈൽ ജസ്റ്റിസിന്റെ വഴിയിലൂടെ വിടണം എന്നുള്ളതാണ്. അതൊരിക്കലും നിയമം അവരുടെ കൂടെ നിൽക്കുകയോ അല്ലെങ്കിൽ പിന്നെ അധ്യാപകർക്കെതിരായി നിൽക്കുകയോ രക്ഷിതാക്കൾക്കെതിരായി നിൽക്കുകയോ ഒന്നുമല്ല. ഈ കേസിൽ തന്നെ എനിക്ക് കിട്ടിയ വിവരങ്ങളനുസരിച്ച് ആ സ്കൂളിലെ ഈ ഒരു വീഡിയോ പിന്നീട് പ്രചരിപ്പിച്ചത് ഈ കുട്ടി തന്നെയാണ് പോലും. എനിക്കറിയില്ല വ്യക്തമായിട്ട്, അവിടുന്ന് കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് ഈ കുട്ടി തന്നെയാണ് പോലും പ്രചരിപ്പിച്ചത്. അഥവാ ഞാനൊരു ഹീറോ ആണ് എന്ന് കുട്ടി ആ സമയത്ത് തോന്നുന്നുണ്ടെങ്കിൽ ആ കുട്ടിയിൽ ചെറിയ സ്വഭാവ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെ അതിനെ പരിഹരിക്കാൻ ആവശ്യമായ ഒരുപാട് സംവിധാനങ്ങൾ നമുക്കുണ്ട്. ആ സംവിധാനം നേരത്തെ പറഞ്ഞതുപോലെ അധ്യാപകർ തന്നെ നേരത്തെ കുട്ടികൾ കണ്ടുപിടിച്ച് ആ സംവിധാനവുമായി കൂട്ടിയിണക്കാനുള്ള ഒരു സ്ഥിതി നമ്മൾ രൂപപ്പെടുത്തുകയാണ് വേണ്ടത്. മറിച്ച് പൊതുബോധത്തെ കുട്ടിക്കും സമൂഹത്തിനും അല്ലെങ്കിൽ ആധുനിക മനഃശാസ്ത്രത്തിനും എതിരായിട്ട് തിരിക്കുകയല്ല വേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.